നമസ്കാരം. Janaseva 2.0 യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചപ്പോൾ വന്ന തെറ്റുകൾ പരിഹരിക്കാൻ എന്ത് സംവിധാനമാണ് നിലവിലുള്ളത്? ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനായി ടാക്സ് അസിസ്റ്റന്റ് എന്ന പേരിൽ പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ആദായ നികുതി ഓഫീസുകളിൽ മുതിർന്ന പൗരന്മാർക്കുള്ള പ്രത്യേക കൗണ്ടറുകളിൽ സംശയ നിവാരണത്തിനും ഫയൽ ചെയ്ത റിട്ടേണുകളുടെ തെറ്റുകൾ പരിഹരിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ ആദായ നികുതി ഹെൽപ്പ് ലൈൻ ടോൾ ഫ്രീ നമ്പരുമുണ്ട്. 1800 103 0025 എന്നാണ് ടോൾ ഫ്രീ നമ്പർ. ആദായ നികുതി ഓഫീസുകളിൽ നേരിട്ടെത്തി സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് മുതിർന്ന പൗരന്മാർക്കായി സേവാ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാന പൊതുമേഖലാ ബാങ്ക് ശാഖകളിലെല്ലാം തന്നെ മുതിർന്ന പൗരന്മാർക്കായുള്ള പ്രത്യേക കൗണ്ടറുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.